നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നിബന്ധനയിൽ മാറ്റം. ദുബായ് യാത്രയ്ക്ക് ഒരുങ്ങുന്ന പ്രവാസികൾ ഇതുകൂടി ശ്രദ്ധിക്കണം. കോവിഡ് പ്രതിസന്ധി മൂലം വിദേശത്തേക്ക് തിരിച്ചു മടങ്ങാൻ കഴിയാത്ത നിരവധി പ്രവാസികളാണ് നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇതിൽ തിരിച്ച് ജോലി സ്ഥലങ്ങളിലേക്ക് മടങ്ങാനായി തയ്യാറെടുക്കുന്നവരും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരത്തിൽ ദുബായിലേക്ക് യാത്ര ചെയ്യുന്നവർക്കായി ഒരു പ്രത്യേക മുന്നറിയിപ്പാണ് നൽകുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് ദുബായിലേക്ക് യാത്ര ചെയ്യുന്നവർ അതിന് മുൻപായി RT-PCR പരിശോധന നടത്തിയിരിക്കണമെന്ന നിബന്ധനയിൽ മാറ്റം വന്നിരിക്കുകയാണ്. നേരത്തെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ദുബായിലേക്ക് യാത്ര നടത്തുന്നവർ 4 മണിക്കൂറിനുള്ളിലെടുത്ത കോവിഡ് RT-PCR പരിശോധനാ ഫലം കൈവശം വെക്കണമെന്നാണ് നിബന്ധന ഉണ്ടായിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. ഇനി മുതൽ യാത്രയ്ക്ക് 6 മണിക്കൂറിനുള്ളിലെടുത്ത പരിശോധനയുടെ ഫലം കാണിച്ചാൽ മതിയാകും. 4 മണിക്കൂർ മുമ്പ് എന്നത് 6 മണിക്കൂർ എന്നാക്കിയാണ് മാറ്റിയിരിക്കുന്നത്. ദുബായ് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ പുതിയ നിർദ്ദേശത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, നേപ്പാൾ, ശ്രീലങ്ക, നൈജീരിയ, ഉഗാണ്ട എന്നീ രാജ്യങ്ങളിൽ നിന്നും ദുബായിലേക്ക് മടങ്ങുന്നവർക്കും 6 മണിക്കൂറിനുള്ളിലെടുത്ത RT-PCR പരിശോധനാ ഫലം ഹാജരാക്കിയാൽ മതിയാകും. അപ്പോൾ യാത്ര ചെയ്യുന്ന എല്ലാ പ്രവാസികളും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.